നമസ്തേ. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി, രാമായണ മാസാരംഭം. 12 മാസങ്ങളിൽ ഏറ്റവും പുണ്യമാസമായി Karkidakam hindu വിശ്വാസികൾ ആചരിക്കുന്നു. ഈ പുണ്യമാസത്തിൽ ശ്രീരാമ ഭഗവാന്റെ ജീവിതകഥ വിവരിക്കുന്ന രാമായണം പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. രാമായണം പാരായണം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ. Karkidakam 1 മുതൽ 31 വരെയാണ് രാമായണം വായിക്കേണ്ടത്. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരവും വീടുകളിൽ സന്ധ്യയ്ക്ക് ശേഷം 7 മണി മുതൽ 10 മണി വരെയാണ് രാമായണം വായിക്കുവാൻ ഉത്തമമായ സമയം. കുളിച്ച് ദേഹശുദ്ധി വരുത്തി മനഃശുദ്ധിയോടുകൂടി പ്രാർത്ഥനയോടെ നിലവിളക്ക് കൊളുത്തി കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് രാമായണം വായിക്കാം. തെക്കോട്ട് നോക്കിയിരിക്കാൻ പാടുള്ളതല്ല. വായിക്കുന്നയാൾ പലകയിലോ അതോ പായയിലോ ഇരുന്ന് വായിക്കാം. രാമായണം അല്പം ഉയർത്തി പീഠത്തിന് മുകളിലോ പലകമേലോ വയ്ക്കണം. രാമസ്തുതികൾ ചൊല്ലി വേണം ഗ്രന്ഥം തുറക്കുവാൻ. ഗണപതിയെയും പാർവതി പരമേശ്വരന്മാരെയും hanuman സ്വാമിയെയും വിഷ്ണുവിനെയും ഗുരുക്കന്മാരെയും മനസ്സിൽ സ്മരിച്ച് വേണം വായന തുടങ്ങുവാൻ. 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഓരോ ഭാഗമായിട്ട് വേണം വായന പൂർത്തിയാക്കുവാൻ. 15-ാം ദിവസം ബാലിവധം, 25-ാം ദിവസം കുംഭകർണവധം, 28-ാം ദിവസം രാവണവധം, 31-ാം ദിവസം ശ്രീരാമ പട്ടാഭിഷേകം. ഇങ്ങനെയാണ് വായന പൂർത്തിയാക്കേണ്ടത്. പുലവാലായ്മ എന്നിവ വന്ന് വായന മുടങ്ങിയാൽ മറ്റുള്ള ദിവസങ്ങളിൽ ആ ഭാഗം വായിച്ച് പൂർത്തിയാക്കണം. ഓരോ ഭാഗം വായിക്കുമ്പോഴും അതനുസരിച്ചുള്ള ഫലം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ രാമായണ പാരായണം നമ്മുടെ പൂർവ്വജന്മത്തിലെ കർമ്മദോഷങ്ങൾ നീക്കി മോക്ഷം നൽകുമെന്ന് വിശ്വസിക്കുന്നു. Karkidakam 31 അർദ്ധരാത്രി സൂര്യൻ കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് മാറുന്നു. അതിനു മുന്നേ രാമായണ പാരായണം പൂർത്തിയാക്കണം. ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ കാലഘട്ടങ്ങളുമായി രാമായണത്തിന് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗൃഹത്തിൽ ഐശ്വര്യം വരുവാനും പാപങ്ങൾ മാറി നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുവാനും രാമായണ പാരായണം കൊണ്ട് സാധിക്കുന്നു. എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നല്ലൊരു രാമായണ മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.